നീ ആയിരിക്കുന്ന അവസ്ഥയിലും ആയിരിക്കുന്നിടത്തും തമ്പുരാൻ നിന്നെ തേടിയെത്തുന്നു എന്ന സന്തോഷ വാർത്തയോടെയാണ് ആഗമനകാലം ആരംഭിക്കുന്നത്. നിന്നോടവൻ ഒന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, ജാഗ്രതയോടെ ജീവിക്കുക. ദിവസമോ സമയമോ ഒന്നും അറിയില്ല, പക്ഷേ ഒന്നറിയാം, തമ്പുരാൻ വരും. മുന്നിൽ തടസ്സങ്ങളേറെയുണ്ടെങ്കിലും മുകളിലുള്ളവൻ നിന്നെ വഴി നടത്തുമെന്ന പ്രതീക്ഷയുടെ നക്ഷത്രവട്ടത്തിൽ പുൽക്കൂട് ലക്ഷ്യമാക്കി നമുക്ക് ഈ December 1 മുന്നേറാം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. സക്കറിയ ദൂതനോട് ചോദിച്ചു, ഞാനിത് എങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. ദൂതൻ മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായിത്തീരും. ഇവ സംഭവിക്കുന്നതുവരെ സംസാരിക്കാൻ നിനക്ക് സാധിക്കുകയില്ല.
തേജസ്സു മുന്നിൽ കണ്ടു
ഇന്നത്തെ സുകൃതജപം. ഉണ്ണീശോയെ, നിന്നെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
അവർ ബേതൽ.